അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നാ ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. കുറച്ച് ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കി. പിന്നെ ഇത് പൊന്നച്ചാറാണ്. പിന്നെ തൈരിട്ട് സാലഡ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യലേ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഒരു 3/4 കിലോ കൈമ റൈസാണ്. ചോറൊക്കെ വെന്തു, കോരി മാറ്റണേണ്. പട്ട, കറിവേമ്പ്, ഏലക്ക, ബേ ലീഫ്, ഉപ്പൊക്കെ ഇട്ട് ഒരു 90% വേവിച്ച റൈസാണിത്. ചോറ് കോരി മാറ്റാം. അപ്പോൾ ബിരിയാണിക്കുള്ള സവാളയും അണ്ടിപ്പരിപ്പൊക്കെ ഞാൻ വറുത്ത് റെഡിയാക്കി കോരി മാറ്റാം. ഇനി ചിക്കൻ ഒന്ന് പതുക്കെ വറുത്തെടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 1 മണിക്കൂറായി. അപ്പോൾ ചിക്കന് മസാലപ്പൊടിയും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ പുരട്ടി 1 മണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്തതാണ്. ഇതൊക്കെ എടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്, ഇത്ര മതി. ഒരു ഷാലോ ഫ്രൈ ആണ്. കോരി മാറ്റാം. മസാല റെഡിയാക്കാം. ഇതിലേക്ക് സവാള 4 സവാള എടുത്തിട്ടുണ്ട്, 2 തക്കാളി, ഒരു 3 പച്ചമുളക്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കാം. വാടട്ടെ. അപ്പം നമ്മുടെ സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഒന്നായിട്ടുണ്ട്. ഞാനിനി പൊടികളായിട്ട് ഒരു ഇച്ചിരി മസാലപ്പൊടി മാത്രമേ ഇടുള്ളൂ കേട്ടോ. എനിക്ക് വെളുത്ത ബിരിയാണിയാണ് ഇഷ്ടം. അപ്പം ആവശ്യത്തിന് പൊടികളൊക്കെ ഇട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തത്. ഒരല്പം മസാലപ്പൊടി ഇടാം. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണേണ്. അല്പം തൈരാണ്, കട്ടത്തൈര്.
ഒരല്പം മല്ലിയിലയാണ് ഇട്ട് കൊടുക്കാം. അല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. റെഡി ആവട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ നോക്കാം. ചിക്കൻ നന്നായിട്ട് റെഡി ആക്കണതാണ്. നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് അല്പം പൈനാപ്പിൾ എസൻസാണ്, കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. സവാള അണ്ടിപ്പരിപ്പാണ്. മല്ലിയില ഇട്ട് കൊടുക്കാം. ബാക്കി റൈസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടോ ഇതിലേക്ക് ആ പൈനാപ്പിൾ എസൻസാണ് ബാലൻസ് ഉള്ളത് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള നെയ്യും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും സവാള വറുത്തതുമാണ്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് ദം ചെയ്യാം. അപ്പം നമ്മുടെ ബിരിയാണി നോക്കാം.
10 മിനിറ്റോളം ഞാൻ ദം ചെയ്തിട്ടാ. എന്നിട്ടാണ് ഒരു പ്ലേറ്റിലേക്ക് എടുക്കാം. പിന്നെ 3 പ്ലേറ്റിലേക്ക് ബിരിയാണി എടുക്കാം. അപ്പോൾ കഴിക്കാം. അപ്പോൾ ചിക്കൻ്റെ കാലാണ് കേട്ടോ എടുത്തേക്കണം. പൊളിയാണ് പൊളി. അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത്തിരി അച്ചാറെടുക്കട്ടെ, സാലഡ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഇതാണ്, ചിക്കൻ ദം ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി. ബായ്.